21 കാക്ക.
മോൻ കാക്ക കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
കാക്ക എങ്ങനെ ഇരിക്കും?
കുത്തിയിരിക്കും.
ദാ കാക്കയുടെ നിറം എന്താണ്?
കറുപ്പ്.
ആ, കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു പാൻ കാർഡ്, ATM കാർഡും തിരിച്ചൽ കാർഡും.
അതേത് കാക്കയ്ക്കാടാ?
സുലൈമാൻ കാക്ക.
അയാൾക്കൊരു റേഷൻ കാർഡും പാസ്പോർട്ടും ഉണ്ട് കേട്ടോ, കേട്ടോ. അത് നീ വെട്ടിക്കുറച്ചോ. എടാ, സുലൈമാൻ കാക്കയുടെ പാൻ കാർഡും തിരക്കി കിടക്കുന്നു. എടാ, പറന്ന് നടക്കുന്ന കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു ശുണ്ട്.
ശുണ്ടല്ല, ചുണ്ട്.
രണ്ട് കണ്ണ്.
ആ.
ഒരു ശറവല്.
ഒരു സെറവലോ?
അല്ല, ഒന്നര ശറവല്.
അന്ന് കാക്ക വികലാംഗനാടാ ഒന്നര സെറവലോ?
രണ്ട് ശറവല്.
ചെലവരും ചിരട്ടൊന്നുമല്ല, രണ്ടു ചിറകുകൾ.
രണ്ട് കാല്.
ആ.
ഒരു സന്ധി.
ആവശ്യമില്ലാത്തടത്ത് നോക്കുമോ? കാക്കയ്ക്ക് നാണം വരൂല്ലേ? ആവശ്യമില്ലാത്തടത്ത് നോക്കരുത് കേട്ടോ. ആ, വായിക്കും.
കാക്ക കൂടെ അവിടെ.
കാക്കയുടെ കൂടെ എവിടെയാണ്?
കോഴിക്കുട്ടി.
അപ്പൊ കോഴി എന്തോ ചെയ്യൂടാ?
കോഴി മുറ്റത്ത് കൊത്തിപ്പേർക്ക് കിടക്കും.
കാക്ക വന്നിരുന്ന് അടയിരിക്കുമല്ലേ?